കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ള സമയം തൊഴിൽപരമായ അവസ്ഥകൾ, സാമ്പത്തിക സ്ഥിതി, വീട് സംബന്ധമായ കാര്യങ്ങൾ, വിവാഹം, ഇതൊക്കെ ഒന്ന് പറയുകയാണ്. തികച്ചും അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകാവുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. 11-ലെ വ്യാഴവും ശനിയുമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും കാണുന്നു. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലും മറ്റും IT business മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്ത് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ഗൃഹ ആരൂഢം ശരിയായി പരിശോധിപ്പിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുക. പുതിയ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ താമസം തുടങ്ങാനുള്ളതായ അവസരം ഉണ്ടായി തീരുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ അധികം കാലതാമസം ഉണ്ടാകാതെ തീരുമാനം വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധാഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് വേണ്ട രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ രാശിവീഥിയിൽ തികച്ചും ഗുണാത്മകമായ ഒരു ഗ്രഹയോഗ കലയാണ് തെളിയുന്നത്. സമ്പൂർണമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണുക.